ഏത് മൂഡ് ഓഫർ മൂഡ്. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഈ ഓണക്കാലത്ത് technical പി എസ് സി രംഗത്ത് അറുന്നൂറിൽ പരം ടോപ്പ് റാങ്ക് ഹോൾഡേഴ്സിനെ സൃഷ്ടിച്ച ബിഗ് ലേണിംഗ് നിങ്ങൾക്കായി ഒരുക്കുന്നു ഓണം മെഗാ ഓഫർ. ബിഗ് ലേണിംഗിലെ എല്ലാ കോഴ്സുകൾക്കും നാൽപ്പത് ശതമാനം വരെ വിലക്കുറവ്. Assistant Electrical Inspector, A M V I, Scientific Officer, S S C J E and R R B J E പോലുള്ള technical P S C exam, U G C NET, R R B, S S C തുടങ്ങിയ എല്ലാ കോഴ്സുകൾക്കും ഈ ഒരു ഓഫർ ലഭ്യമാണ്. വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന live plus recorded classes, intensive training up to exams, mock model test, live doubt clearing sections തുടങ്ങിയവ ബിഗ് ലേണിംഗിന്റെ മറ്റു പ്രത്യേകതകളാണ്. ഈ ഓണക്കാലത്ത് വിജയം ലക്ഷ്യമിടുന്ന വിദ്യാർത്ഥികൾക്കായി അറിവിന്റെ പുത്തൻ വഴികൾ തുറക്കാൻ ഇതാണ് മികച്ച അവസരം. ഉടൻ തന്നെ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫിൽ ചെയ്യൂ, അല്ലെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. എല്ലാവർക്കും ബിഗ് ലേണിംഗിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.